എന്റെ മോളും കൂടും.
ഇല്ല.
പണ്ടുണ്ടല്ലോ വീട്ടിൽ ഞായറാഴ്ചകളിൽ മാത്രം ചിക്കൻ വാങ്ങുമായിരുന്നു. ആ സമയത്ത് ഞാനും അനന്തും കൂടെ ചിക്കൻ കാല് കഴിക്കാൻ വേണ്ടി ഒരു അടിയിടലുണ്ട്.
അന്ന് അവൻ എന്നെ ഒരുപാട് തന്തയ്ക്ക് വിളിച്ചതാ.
ഒരു ചിക്കൻ കാലിന് വേണ്ടി നിന്റെ അച്ഛനോട് പോയി പറയാൻ ഞങ്ങൾ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാറുണ്ട്. ഈ ഉള്ളി അരിയുമ്പോഴല്ല മക്കളെ, ഉള്ളി പൊളിക്കുമ്പോൾ തന്നെ എനിക്ക് കണ്ണു നീറും. അതിനിപ്പോ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നീറിക്കൊണ്ട് ഞാൻ പൊളിച്ചിട്ട് അവസാനം താണ്ട് ഒരു സിനിമയും കണ്ടോണ്ട് അവിടെ ഇരുന്ന് അരിയും കേട്ടോ. കരഞ്ഞുകൊണ്ട് അരിഞ്ഞുകൊണ്ടിരിക്കും. എന്നിട്ട് നമ്മുടെ കഴുകിയ ബീഫിലോട്ട് ഈ ഒരു കുറച്ച് ഉള്ളിയും ഉപ്പും മുളകും മല്ലിയും എല്ലാം കൂടി ഇട്ട് കൈകൊണ്ട് നന്നായിട്ടങ്ങ് തിരുമണം കേട്ടോ. ഞാൻ ആവശ്യമില്ലാത്ത മസാലയൊന്നും ഇതിലൊന്നും ഇടത്തില്ല, നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ മാത്രമേ ഇടാറുള്ളൂ കേട്ടോ. എന്നിട്ട് അതിലോട്ടൊരു ഇത്തിരി വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നേരെ അടുപ്പത്തോട്ടങ്ങ് ഒരു 5-6 വിസിലടിക്കാൻ വേണ്ടി അങ്ങ് വെക്കണം. എന്നിട്ട് ചട്ടി അടുപ്പത്ത് വെക്കുക, കുറച്ച് എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടാകുമ്പോൾ ഇഡ്ഡലി അങ്ങോട്ട് തട്ടിയിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. അത് നന്നായിട്ട് ഇങ്ങനെ ബ്രൗൺ ആയിട്ട് വരണം. അപ്പുറത്തെ ചട്ടിയിൽ ഞാനാണെങ്കിൽ കോവയ്ക്കാൻ മെഴുക്കുവരട്ടി ഉണ്ടാക്കുവാണ്. ഇതൊക്കെ നല്ലതാണ്, ഞാൻ ടാഗ് ചെയ്തേക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിച്ചോ, അടിപൊളി. എന്നിട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ് എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് വരട്ടെ. എന്നിട്ട് ആ ബീഫ് വെന്ത വെള്ളം ഒഴിച്ചൊഴിച്ച് വറ്റിച്ചെടുക്കണമേ. ഒറ്റയടിക്കെല്ലാം കൂടെ വാരിക്കോരി ഒഴിക്കരുത്. എന്നിട്ട് അതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് അങ്ങോട്ട് ആവശ്യത്തിന് ഇട്ട് കൊടുത്ത് ഇളക്കുക. കുറച്ച് കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. അങ്ങനെ ആ ബീഫിന്റെ ചാറുണ്ടല്ലോ, അത് വറ്റി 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 വരുമ്പോൾ കുറച്ച് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിലോട്ട് കുരുമുളകും ഇട്ടിട്ട് ഇതിങ്ങനെ അങ്ങോട്ട് തട്ടിയിട്ട് ഇളക്കി വരട്ടി അങ്ങോട്ട് എടുത്തോണ്ടല്ലോ സ്വർഗ്ഗമാണ് സ്വർഗ്ഗം. കടയിൽ നിന്ന് വാങ്ങിച്ച ആവശ്യമില്ലാത്ത മസാലപ്പൊടിയോ കാര്യങ്ങളോ ഒന്നും തട്ടണ്ട. എനിക്കൊരു കുറവ് പറ്റി എന്താണെന്ന് വെച്ചാൽ തേങ്ങാക്കൊത്തില്ലായിരുന്നു കേട്ടോ ഇടാൻ. അതും കൂടി ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് ഇതിൻ്റെ അകത്ത് കിടക്കുന്ന തേങ്ങാക്കൊത്ത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, തേങ്ങാക്കൊത്തില്ലായിരുന്നു. അങ്ങനെ പിന്നെ എല്ലാം കൂടി എടുത്ത് ഞാൻ മാറ്റിയിട്ട് ലാസ്റ്റ് കുറച്ച് മല്ലിയില തൂകി. ഇത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം ഇട്ടാൽ മതി, ചിലർക്ക് മല്ലിയില ഇഷ്ടമല്ല, അതുകൊണ്ട് അങ്ങനെയുള്ളവർ ഇടണ്ട. എന്നിട്ട് ടൈലിൽ ചൂട് തട്ടാതിരിക്കാൻ ദാ അതും എടുത്ത് വെച്ചിട്ട് അതിൻ്റെ മണ്ടയ്ക്കോട്ടെല്ലാം കൂടെ പറക്കി എടുത്ത് വെച്ചിട്ടു. ഈ വീഡിയോയ്ക്കകത്ത് ഉപയോഗിച്ചിരിക്കുന്ന സാധനങ്ങളുടെ എല്ലാ ലിങ്ക് ഞാൻ യൂട്യൂബ് ഷോർട്സിൽ ടാഗ് ചെയ്തേക്കാം. അപ്പോൾ അത്രേ ഉള്ളൂ. Tata, bye, see you.